നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ രാഷ്ട്രീയമൊക്കെ രൂപപ്പെട്ടതിന് ശേഷം പലതരത്തിലുള്ള ഭരണവ്യവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യം, ഏകാധിപത്യം, സ്വേച്ഛാധിപത്യം, രാജാധിപത്യം, അങ്ങനെ തുടരുന്ന പല ഭരണവ്യവസ്ഥകൾ. ഈ വ്യവസ്ഥകളിലെല്ലാം തന്നെ ജീവിക്കുന്ന ജനങ്ങളുടെ സ്വാതന്ത്ര്യവും ഈ വ്യവസ്ഥകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, രാജഭരണകാലത്ത് ജനത്തിന് സ്വാതന്ത്ര്യമില്ല, സ്വേച്ഛാധിപത്യത്തിൽ സ്വാതന്ത്ര്യമില്ല, ഏകാധിപത്യത്തിൽ സ്വാതന്ത്ര്യമില്ല. ജനാധിപത്യത്തിൽ മാത്രമാണ് ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. ഈ ലോകത്തിൻ്റെ ആധുനിക രാഷ്ട്രീയ ക്രമത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ജനാധിപത്യത്തിൽ മാത്രമേ പൗരന്മാർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നുള്ളൂ. മൗലിക അവകാശങ്ങളും അവൻ്റെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളും, അല്ലെ, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ളൂ. പണ്ട് ഓഷോ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ആ ഓഷോയുടെ കഥ എന്താണ്? പണ്ടൊരിക്കൽ, അതായത് യു എസ് എസ് ആർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ട അദ്ദേഹം എഴുതിയ ഒരു കഥയായിരിക്കാം എന്നാണ് അത് പത് പൊതുവെ അത്തരം ഒരു കഥയായിട്ടാണ് അത് പ്രചരിക്കപ്പെടുന്നത്. ഒരിക്കൽ കുറച്ച് സോവിയറ്റ് യൂണിയനിലെ കുറച്ച് പട്ടികൾ ഫ്രാൻസ് സന്ദർശിക്കാൻ പോയി. അപ്പോൾ ഇവർ ഫ്രാൻസ് സന്ദർശിക്കാൻ പോയപ്പോൾ ഫ്രാൻസിലുള്ള പട്ടികളും ഇവരുടെ കൂടെ കൂട്ടുകൂടി. അങ്ങനെ ഈ എല്ലാ പട്ടികളും കൂടി ചേർന്ന് ഈ ഫ്രാൻസിലെ പട്ടികൾ സോവിയറ്റിലെ പട്ടികളെ കൊണ്ട് ഫ്രാൻസ് മുഴുവൻ ചുറ്റിക്കാണിച്ചു. അപ്പോൾ സോവിയറ്റിലെ പട്ടികൾ ഫ്രാൻസൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല വികസിതമായ രാജ്യം, വളരെ മനോഹരമായ ജനജീവിതം, എല്ലാം കൊള്ളാം. അവസാനം അവർ ഫ്രാൻസ് മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് സോവിയറ്റ് യൂണിയനിലേക്ക് പോകാറായി. അപ്പോൾ അവർ യാത്ര പറയുന്ന സമയം, അതായത് ഫ്രഞ്ച് പട്ടികളുടെ കൂടെ സോവിയറ്റ് പട്ടികൾ യാത്ര പറയുകയാണ്, ശരി ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് പോകാൻ തോന്നുന്നില്ല, നിങ്ങളുടെ രാജ്യത്ത് തന്നെ ജീവിക്കാനാണ് നമുക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രഞ്ച് പട്ടികൾ പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്ത് ഇപ്പോൾ എല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ വളരെ സൈനിക ശക്തിയാണ്, സാങ്കേതിക രംഗങ്ങളിലെ ശക്തിയാണ്, പിന്നെ നിങ്ങളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സോവിയറ്റ് പട്ടികൾ പറഞ്ഞു, അതെ ഞങ്ങളുടെ രാജ്യത്ത് എല്ലാം ഉണ്ട്, പക്ഷെ കുരയ്ക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഓഷോ ഈ ഒരു ഹാസ്യാത്മകമായ ഈ കഥയിലൂടെ പറഞ്ഞു വച്ചത് ഓരോ രാജ്യത്തിൻ്റെയും ഭരണവ്യവസ്ഥിതിയും ആ വ്യവസ്ഥിതി ജനങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യവും തന്നെയാണ്. ഇത് തന്നെയാണ് ഓരോ കാലഘട്ടത്തിൽ രൂപപ്പെട്ട രാജ്യങ്ങളുടെയും അവസ്ഥ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തിൽ ഒരു രാജ്യം പകുതിയായി വിഭജിക്കപ്പെട്ടതും അത് രണ്ടു തരം ശക്തികൾ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളായി മാറിയതും നമുക്കറിയാം. germany, പടിഞ്ഞാറൻ ജർമ്മനിയും കിഴക്കൻ ജർമ്മനിയും. പടിഞ്ഞാറൻ germany നാറ്റോയുടെ നിയന്ത്രണത്തിലായിരുന്നു. അതായത് ഈ അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ് മുതലായ നാറ്റോ സഖ്യത്തിൻ്റെയൊക്കെ ഒരു നിയന്ത്രണത്തിലായിരുന്നു. മറ്റു അപ്പുറത്തെ germany എന്താ ആരുടെ നിയന്ത്രണത്തിലായിരുന്നു? വാഴ്സോ ഉടമ്പടി രാജ്യങ്ങൾ, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ കിഴക്കൻ ജർമ്മനിയെ നിയന്ത്രിച്ചു, സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള. തലസ്ഥാനമായ ബെർലിനും രണ്ടായി വിഭജിക്കപ്പെട്ടു, കമ്മ്യൂണിസ്റ്റുകൾക്കും മുതലാളിമാർക്കും ഇടയിൽ.
നിങ്ങൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലുള്ള ജീവിതം നരകമായിരുന്നു. ആളുകൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാത്ത നരക ജീവിതമായിരുന്നു പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും. ബെർലിൻ മതിലും ഇന്നർ ജർമ്മൻ അതിർത്തിയും സൃഷ്ടിക്കപ്പെടുകയും കനത്ത കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം ആ മതിലിൻ്റെ നിലനിൽപ്പിൻ്റെ ഇരുപത്തെട്ട് വർഷങ്ങൾക്കിടയിൽ ഏകദേശം അയ്യായിരം പേർക്ക് മാത്രമേ ഈ കിഴക്കൻ ജർമ്മനിയിൽ നിന്നും പാശ്ചാത്യ നാഗരികതയുടെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഇന്നർ ജർമ്മൻ അതിർത്തി എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കിഴക്കൻ ജർമ്മനിയെയും അഥവാ German Democratic Republic G D ആറിനെയും പശ്ചിമ ജർമ്മനിയെയും അഥവാ Federal Republic of Germany F R ജിയെയും വേർതിരിക്കുന്ന ഒരു ഫിസിക്കൽ ബാരിയറായിരുന്നു ഇന്നർ ജർമ്മൻ അതിർത്തി. അത് ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടന്നു. അതിലൊരു റെസ്ട്രിക്റ്റഡ് സോൺ, ഒരു ഗാർഡഡ് സ്ട്രിപ്പ്, വേലികൾ, വാച്ച് ടവറുകൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. ബെർലിൻ മതിലിൽ നിന്ന് വ്യത്യസ്തമായ ഈ അതിർത്തി കിഴക്കൻ ജർമ്മൻ പൗരന്മാർ പടിഞ്ഞാറോട്ട് പലായനം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഇനി എങ്ങനെയാണ് കിഴക്കൻ ജർമ്മനിയിൽ നിന്നും പാശ്ചാത്യ ജർമ്മനിയിലേക്ക് പൗരന്മാർ പലായനം ചെയ്യാൻ ഉപയോഗിച്ച വഴികൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, യൂണിഫോം ധരിച്ചുകൊണ്ടുള്ള രക്ഷപ്പെടൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് മതിൽ പണിയുന്നതിനിടെ കിഴക്കൻ ജർമ്മൻ പട്ടാളക്കാരനായ കോൺറാഡ് ഷുമാൻ കൺസേർട്ടിന വേലിക്കമ്പിക്ക് മുകളിലൂടെ ചാടിയപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ശീതയുദ്ധത്തിൻ്റെ ഏറ്റവും പ്രതീകാത്മകമായ ചിത്രങ്ങളിലൊന്ന് പകർത്തപ്പെടുകയായിരുന്നു ചെയ്തത്. കിഴക്കൻ ബെർലിനിലെ കരിഞ്ചന്തകളിൽ ഗാർഡ് സൈനിക യൂണിഫോമുകൾ അക്കാലത്ത് കണ്ടുപിടിക്കപ്പെടുന്നതും സാധാരണമായിരുന്നു. അത്തരം യൂണിഫോമുകൾ ധരിച്ചുകൊണ്ട് രക്ഷപ്പെടുന്നവർ ധാരാളമുണ്ടായിരുന്നു. രണ്ടാമത്തെ രക്ഷപ്പെടൽ രീതി ഉയർന്ന കെട്ടിടങ്ങളിൽ നിന്നുള്ള ചാടലായിരുന്നു. ചാടി രക്ഷപ്പെടുക. സ്പ്രീ, ഹാവൽ എന്നിവ ബെർലിന് സമീപത്തൂടി ഒഴുകുന്ന നദികളായിരുന്നു. ഈ നദികളിലൂടെയുള്ള രക്ഷപ്പെടൽ പലരും ബെർലിൻ മതിൽ ചാടി രക്ഷപ്പെടുന്നതിന് പകരമായുള്ള ഒരു ഓപ്ഷനായി കരുതിയിരുന്നു. എന്നാൽ ഇത് അപകടകരമായിരുന്നു. കാരണം മതിൽ കടക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ കാവൽക്കാർ തടഞ്ഞു വയ്ക്കുകയോ വെടിവെക്കുകയോ ചെയ്തേക്കാം. എന്നാൽ നദി മുറിച്ച് കടക്കാൻ തിരഞ്ഞെടുത്താൽ നിങ്ങൾ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ട്. വാസ്തവത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളിൽ പലരും മുങ്ങി മരിച്ചു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഓപ്ഷൻ ഒരു അപകടകരമായിരുന്നു. അതിർത്തി മതിലിനടുത്ത് നിരവധി ഉയരമുള്ള കെട്ടിടങ്ങളുണ്ടായിരുന്നു. രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കയറുകയും അത് നദിയിലേക്ക് ധൈര്യത്തോടെ ചാടുകയും ചെയ്തു. ചിലർ അത് ജീവിച്ചു, ചിലർക്ക് പരിക്കേറ്റു, മറ്റു ചിലർ ഭാഗ്യമില്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്ര പോയി. വർഷങ്ങൾ കടന്നപ്പോൾ ഈ രക്ഷപ്പെടൽ മാർഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മതിലിന് ഉയരം കൂട്ടുകയും ഈ പാത അസാധ്യമായി മാറുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ രക്ഷപ്പെടൽ വഴിയാണ് തുരങ്കങ്ങൾ വഴിയുള്ളത്. കിഴക്കൻ ബെർലിനിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർ കൂട്ടത്തോടെ രക്ഷപ്പെട്ടത്, അതായത് അൻപത്തേഴ് പേർ ഒരുമിച്ച് രക്ഷപ്പെട്ട ഒരു സംഭവമാണ് തുരങ്കത്തിലൂടെയുള്ള രക്ഷപ്പെടൽ. അതുകൊണ്ട് തന്നെ ടണൽ ഫിഫ്റ്റി സെവൻ എന്ന പേരാണ് അതിന് നൽകിയിരിക്കുന്നത്. തുരങ്ക സംവിധാനങ്ങൾ അക്കാലത്ത് വിപുലമായിരുന്നു. കാരണം ശത്രുക്കൾ കണ്ടുപിടിക്കാതിരിക്കാനുള്ള രഹസ്യ നീക്കങ്ങൾ നടത്താൻ ഭൂമിക്കടിയിലൂടെ ആഴത്തിൽ തുരങ്കങ്ങൾ കടന്നുപോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഒരു സ്മഗിൾഡ് സ്വിസ് പാസ്പോർട്ട് ഉപയോഗിച്ച് പശ്ചിമ ജർമ്മനിയിലേക്ക് രക്ഷപ്പെട്ട ഇരുപത്തിയൊന്ന് വയസ്സുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന ജോക്കിം ന്യൂമാൻ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുന്നവരെ സഹായിക്കുന്നതിനായി മതിലിനടിയിൽ തുരങ്കങ്ങൾ കുഴിക്കുന്ന ഒരു കൂട്ടം സർവകലാശാല വിദ്യാർത്ഥികളുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കിഴക്കൻ ബെർലിനിലെ ഉപയോഗശൂന്യമായ ഒരു ഔട്ട് ഹൗസിൽ നിന്നും പശ്ചിമ ജർമ്മനിയിലെ ഒരു ബേക്കറിയുടെ നിലവറയിലേക്ക് പന്ത്രണ്ട് മീറ്റർ ആഴവും നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ നീളവുമുള്ള ഒരു തുരങ്കം കുഴിക്കാൻ അദ്ദേഹവും ആ വിദ്യാർത്ഥികളും ആറുമാസം ചെലവഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മൂന്നിനും അഞ്ചിനും ഇടയിൽ ജോക്കിമിൻ്റെ കാമുകി ക്രിസ്റ്റ ഉൾപ്പെടെ അൻപത്തിയേഴ് പേർ ഈ തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. പശ്ചിമ ബെർലിനിലേക്കുള്ള ഏറ്റവും വിജയകരമായ രക്ഷപ്പെടൽ മാർഗമായി ഇത് മാറി. എന്നിരുന്നാലും ഈ തുരങ്കം ഒടുവിൽ കണ്ടുപിടിക്കപ്പെട്ടു. രക്ഷപ്പെട്ടവരിൽ അവസാനത്തെയാളും തുരങ്കത്തിലേക്ക് കടക്കുമ്പോൾ കിഴക്കൻ ജർമ്മൻ രഹസ്യ പോലീസ് അവർക്ക് നേരെ വെടിയുതിർത്തു. എന്നാൽ ഇവർ തിരിച്ചടിച്ചു രക്ഷപ്പെടുന്നവർ. അങ്ങനെ എന്ത് ചെയ്തു? ഒരു യുവ അതിർത്തി കാവൽക്കാരനായ എഗോൺ ഷൂൾസ് വെടിയേറ്റ് മരിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം ഈ കിഴക്കൻ ജർമ്മൻ അധികാരികൾ തങ്ങളുടെ രാജ്യത്തിന് അനുകൂലമായി ഉപയോഗിച്ചു. അതായത് തങ്ങളുടെ രാജ്യം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുടെ ക്രൂരകൃത്യമായി ഈ മരണത്തെ പ്രചരണം നൽകി. എന്നാൽ ജർമ്മനികൾ തമ്മിൽ ഒന്നിച്ചായി ചേർന്നപ്പോൾ, അതായത് പുനരേകീകരണത്തിന് ശേഷം ഈ സംഭവത്തെക്കുറിച്ചുള്ള സ്റ്റാസി ഫയലുകൾ, സ്റ്റാസി എന്ന് പറഞ്ഞാൽ അറിയാലോ, കിഴക്കൻ ജർമ്മനിയുടെ അന്നത്തെ രഹസ്യ പോലീസായിരുന്നു. ഈ സ്റ്റാസി ഫയലുകൾ പരസ്യമാക്കിയപ്പോൾ ഈ പട്ടാളക്കാരൻ എങ്ങനെയാണ് മരിച്ചതെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. അതായത് അദ്ദേഹം മരിച്ചത് സ്വന്തം സഹപ്രവർത്തകരിൽ ഒരാൾ അബദ്ധത്തിൽ വെടിവെച്ചപ്പോൾ ആ വെടിയേറ്റാണ് അദ്ദേഹം മരിച്ചത്. ഇനി നാലാമത്തെ ഒരു രക്ഷപ്പെടൽ രീതിയുണ്ട്, സിപ്പ് ലൈൻ. ഹെയ്ൻസ് ഹോൾസാഫെൽ എന്ന വ്യക്തി ബെർലിൻ മതിലിനോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആറ് നിലകളുള്ള ഹൗസ് ഡെർ മിനിസ്റ്റീരിയം എന്ന സർക്കാർ ഭരണ ഓഫീസിൽ ജോലി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ടിന് ആണ് അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചത്. ഭാര്യ ജൂട്ടയും ഒൻപത് വയസ്സുള്ള മകൻ ഗുന്തറിനെയും അദ്ദേഹം അന്ന് കൂടെ കൂട്ടി.
എല്ലാവരും രാത്രി പോകുന്നതുവരെ അവർ മൂന്നുപേരും ഒരു ടോയ്ലറ്റിൽ ഒളിച്ചിരുന്നു. തുടർന്ന് മന്ത്രാലയ കെട്ടിടത്തിൻ്റെ മേൽക്കൂരയിലേക്ക് അവരിറങ്ങി. അവിടെ നിന്ന് ഹെയ്ൻസ് മതിലിന് മുകളിലൂടെ ഒരു കമ്പിയിൽ ഘടിപ്പിച്ച ഒരു ചുറ്റിക എറിഞ്ഞു. അവിടെ തൻ്റെ സുഹൃത്തും സഹോദരനും അവരുടെ കാറുമായി കാത്തിരിക്കുകയായിരുന്നു. അവർ ആ വയർ കാറിൽ ഉറപ്പിച്ചു. അതേസമയം ഹെയ്ൻസ് മറ്റേ അറ്റം മേൽക്കൂരയിൽ ഘടിപ്പിച്ചു. വീട്ടിൽ നിർമ്മിച്ച ഹാർനസുകൾ ഉപയോഗിച്ച് അവർ ഓരോരുത്തരായി വയർ സിപ്ലൈൻ ചെയ്ത് പശ്ചിമ ബെർലിൻ സുരക്ഷിതമായി എത്തി. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ വെടിവെക്കാൻ നിയോഗിക്കപ്പെട്ട കിഴക്കൻ ജർമ്മൻ അതിർത്തി കാവൽക്കാർ പിന്നീട് റിപ്പോർട്ട് ചെയ്തത് തങ്ങൾ മുഴുവൻ സംഭവവും കണ്ടിരുന്നുവെന്നും എന്നാൽ കിഴക്കൻ ജർമ്മൻ ചാരന്മാരെ ഒരു രഹസ്യ നിരീക്ഷണ ദൗത്യത്തിനായി പടിഞ്ഞാറോട്ട് അയച്ചതായി തെറ്റിദ്ധരിച്ചാണ് വെടിവെക്കാത്തതെന്നുമായിരുന്നു. അതായത് ചാരന്മാരാണ് ഇങ്ങനെ പോയതെന്ന് കരുതിയിട്ടാണ് ഈ കാവൽക്കാർ വെടിവെക്കാത്തതെന്നാണ് അവർ കരുതിയെന്ന് റിപ്പോർട്ട് നൽകിയത്. ഇനി അഞ്ചാമത്തെ വഴി എന്തെന്നറിയാമോ? അടുത്ത രക്ഷപ്പെടൽ രീതിയായിരുന്നു ടാങ്ക്. മതിലിന് മുകളിലൂടെയോ അടിയിലൂടെയോ പോകാൻ ശ്രമിക്കുന്നതിന് പകരം പടിഞ്ഞാറോട്ട് പോകാനുള്ള ഏറ്റവും നല്ല മാർഗമായി വോൾഫാങ് എംഗൽസ് എന്ന വ്യക്തി തിരഞ്ഞെടുത്തത് ടാങ്കിലൂടെ രക്ഷപ്പെടുക എന്നതായിരുന്നു. അദ്ദേഹം സൈന്യത്തിൽ ഒരു സിവിലിയൻ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നതിനാൽ ടാങ്ക് ഓപ്പറേറ്റർമാരുടെ അടുത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് അദ്ദേഹം ഒരു സോവിയറ്റ് ടാങ്ക് മോഷ്ടിച്ച് പടിഞ്ഞാറോട്ട് ബെർലിൻ മതിൽ തകർത്ത് കയറാൻ ശ്രമിച്ചു. എന്നിരുന്നാലും ഒൻപത് ടൺ ഭാരമുള്ള ടാങ്കിന് പോലും സുരക്ഷിതമായി ഈ മതിൽ തകർത്ത് മറുവശത്തെ എളുപ്പത്തിന് കടക്കാൻ കഴിഞ്ഞില്ല. ടാങ്ക് അവിടെ കുടുങ്ങി. എംഗൽസ് പുറത്തിറങ്ങി. ഉടൻ തന്നെ മതിലിന് മുകളിലുള്ള മുള്ളുവേലിയിൽ കുടുങ്ങി. ഒരു കിഴക്കൻ ജർമ്മൻ അതിർത്തി കാവൽക്കാരൻ സ്ഥലത്തെത്തി. വെടിവെക്കരുതേ എന്ന് എംഗൽസ് വിളിച്ചു പറഞ്ഞു. എങ്കിലും ഒരു വെടിയുണ്ട തൻ്റെ ശരീരത്തിലൂടെ കീറിപ്പാഞ്ഞ് പോകുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഈ ബഹളം വെസ്റ്റ് ബെർലിൻ പോലീസിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അതായത് നമ്മുടെ ജനാധിപത്യ പാശ്ചാത്യ ജർമ്മനിയുടെ പോലീസിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. അങ്ങനെ എംഗൽസിനോട് പടിഞ്ഞാറ് വശത്തേക്ക് ചാടാൻ, എങ്ങനെയെങ്കിലുമൊക്കെ ചാടാൻ അവർ നിർദ്ദേശം നൽകി. അവിടെ വെച്ച് അദ്ദേഹത്തെ അവർ ഒരു ബാറിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി. അദ്ദേഹത്തിന് ഒരുപാട് രക്തസ്രാവമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ ബാറിൽ നല്ല പാശ്ചാത്യ ബ്രാൻഡുകളൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തിന് വിജയിച്ചെന്ന് മനസ്സിലായി, തൻ്റെ ശ്രമം വിജയിച്ചെന്ന് മനസ്സിലായി. അങ്ങനെ ആഘോഷിക്കാനായിട്ടൊക്കെ അദ്ദേഹം ബാറിൽ രണ്ട് പെഗൊക്കെ ഓർഡർ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സൈനികർ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് അദ്ദേഹം പൂർണ്ണമായി സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇനി അടുത്ത് നമ്മൾ ട്രോജൻ കുതിരയെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു ട്രോജൻ പശുവാണ്. നിങ്ങളുടെ കൈവശം പണമുണ്ടെങ്കിൽ പാശ്ചാത്യ കള്ളക്കടത്തുകാർക്ക് പണം നൽകിയാൽ അവർ നിങ്ങളെ കിഴക്കൻ ജർമ്മനിയിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കുമായിരുന്നു. അവർ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നൽകും, അല്ലെങ്കിൽ ഒരു മോഡൽ കൃത്രിമ പശുവിനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ശരീരത്തിൽ നിങ്ങളെ ഒളിപ്പിക്കും.
ചില കിഴക്കൻ ജർമ്മൻകാർ ആയിരം ഡച്ച് മാർക്ക് നൽകി പശുവിൻ്റെ ഉള്ളിൽ ഒളിച്ച് ഇങ്ങനെ പോയതായി പറയുന്നുണ്ട്. ഒരു ഡിസ്പ്ലേ വിൻഡോയിലൂടെ അവരെ കൊണ്ടുപോകും. അതായത് ഈ പശുവിനെയൊക്കെ വെച്ച് ഒരു ഡിസ്പ്ലേ വിൻഡോയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവർ കിഴക്കൻ ജർമ്മൻ അതിർത്തിയിലൂടെ അതിർത്തി കടന്ന് പശ്ചിമ ജർമ്മനിയിലേക്കോ പശ്ചിമ ബെർലിനിലേക്കോ കൊണ്ടുപോകും. വാഹനം പരിശോധിച്ചാൽ പശുവിനെ ഒരു ഡിസ്പ്ലേക്കായി കൊണ്ടുപോകുന്നതെന്ന് അവർ പറയുമായിരുന്നു. ഈ പദ്ധതി രണ്ടു തവണ വിജയിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഏഴിന് അതിർത്തി കാവൽക്കാർക്ക് സൂചന ലഭിച്ചു. രക്ഷപ്പെടാൻ പോകുന്നയാളെയും രണ്ട് സഹായികളെയും അവർ ജയിലിലടച്ചു. ഇനി ഏഴാമത്തെ വഴി the tight rope. കിഴക്കൻ ജർമ്മനിയിൽ ഒരു ട്രപ്പീസ് കലാകാരനായ ആയ വ്യക്തിയായിരുന്നു ഹോർസ്റ്റ് ക്ലീൻ. അദ്ദേഹത്തെ ഈ കല അവതരിപ്പിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. കാരണം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനെന്ന് വിശേഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സ്വതന്ത്രമായി പ്രകടനം നടത്താൻ കഴിയാത്ത ഒരു ജീവിതം അദ്ദേഹത്തിന് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ വെച്ച് അങ്ങനെ പ്രകടനം നടത്താൻ അവർ കഴിഞ്ഞില്ലെങ്കിൽ രക്ഷപ്പെടാൻ തൻ്റെ പ്രകടനം പ്രയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? ചുവരിൽ കേബിൾ കൊണ്ട് ബന്ധിപ്പിച്ചിരുന്ന ഒരു വൈദ്യുതി തൂണിൽ കയറി തുടർന്ന് തൻ്റെ കഴിവുകൾ ഉപയോഗിച്ചു. പക്ഷെ അദ്ദേഹം കമ്പിയിൽ കുടുങ്ങി. എങ്കിലും പടിഞ്ഞാറൻ ജർമ്മനിയുടെ ഭാഗത്ത് അദ്ദേഹം എത്തിയപ്പോഴാണ് ഈ കുടുങ്ങിയത്. അപ്പോൾ അവിടെ അദ്ദേഹം തൂങ്ങിക്കിടന്നു. അദ്ദേഹത്തിൻ്റെ കൈകളിലെ സംവേദനക്ഷമതയൊക്കെ നഷ്ടപ്പെട്ടു, ഇങ്ങനെ തൂങ്ങി. എങ്കിലും അദ്ദേഹം പടിഞ്ഞാറൻ ജർമ്മനിയിലേക്കാണ് ചെന്ന് വീണത്. രണ്ട് കൈകളും ഒടിഞ്ഞു. നല്ലൊരു അക്രോബാറ്റിക് പ്രകടനം ജീവിക്കാൻ കാ ജീവിതത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും തൻ്റെ രക്ഷപ്പെടൽ പ്രവൃത്തി വിജയമായി. ഇനി എട്ടാമത്തത് സ്ട്രിപ്പ് ക്ലബ് അംഗത്വം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മ്യൂണിക് പ്ലേ ബോയ് ക്ലബിലെ ചില അംഗങ്ങൾ കോൺഫെഡറേഷൻ ഡിപ്ലോമാറ്റിക് എന്നതിൻ്റെ സി ഡി എന്ന അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന അംഗത്വ കാർഡുകൾ കൈവശം വെച്ചിരുന്നു. സ്ത്രീകളെ ആകർഷിക്കുന്നതിനായി അവ രൂപകൽപ്പന ചെയ്തിരുന്നു. കാരണം അവ നയതന്ത്ര I D കാർഡുകളോട് സാമ്യമുള്ളതായിരുന്നു. അതിൽ കോർപ്സ് ഡിപ്ലോമാറ്റിക്, നയതന്ത്ര കോർപ്സിലെ അംഗം എന്നതിൻ്റെ സി ഡി ഉണ്ടായിരുന്നു. മ്യൂണിക്കിലെ ഒരു ബാറിൽ സന്ദർശിച്ചപ്പോൾ ഡയറ്റർ ജെൻഷ് എന്നയാൾ ഈ സാമ്യം ശ്രദ്ധിച്ചു. സ്വന്തമായി ഒരു കാർഡ് വാങ്ങി. ജി ഡി ആറിലേക്കുള്ള യാത്ര മധ്യേ ഈ കോമഡി കാർഡുകൾ എത്രത്തോളം യാഥാർത്ഥ്യമെന്ന് പരീക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒരു അതിർത്തി ഗാർഡിന് നേരെ ഈ കാർഡ് കാണിച്ചു. ആദ്യം ഗാർഡ് ആശയക്കുഴപ്പത്തിലായി. പക്ഷേ ജെൻസിനെ അതേപടി കൈവീശി കാണിച്ചു. പടിഞ്ഞാറൻ പ്രദേശങ്ങൾ കടക്കാൻ അദ്ദേഹം അതിർത്തിയിൽ തിരിച്ചെത്തിയപ്പോൾ നിരവധി കിഴക്കൻ ജർമ്മൻകാർ അദ്ദേഹത്തോടൊപ്പം കാറിലുണ്ടായിരുന്നു. വീണ്ടും കാത്തിരിപ്പിന് ക്ഷമാപണം നടത്തിക്കൊണ്ട് ഗാർഡ് കാറിലൂടെ കൈവീശി കാണിച്ചു. അടുത്ത പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ കിഴക്കൻ ജർമ്മൻകാർക്ക് അഞ്ഞൂറ് വ്യാജ നയതന്ത്ര ഐ ഡികൾ വിതരണം ചെയ്യുന്നതിൽ ഈ ഡയറ്റർ ഉൾപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒൻപതാമത്തെ വഴി ഇതുവരെ ലോകത്താരും രക്ഷപ്പെടാൻ തിരഞ്ഞെടുക്കാത്ത ഒരു വഴിയായിരുന്നു ഹോട്ട് എയർ ബലൂൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് സെപ്റ്റംബറിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് രക്ഷപ്പെടാൻ രണ്ട് കുടുംബങ്ങൾ ആശ്രയിച്ചത് ഈ ബെർലിൻ മതിലിനെയോ വേലിയെയോ നദികളെയോ ഒന്നുമല്ല. അവർ ആശ്രയിച്ചത് ആകാശത്തെ തന്നെയാണ്.
പീറ്റർ സ്ട്രെൽസിക്കും ഗുണ്ടർ വെറ്റ്സലും അവരുടെ ഭാര്യമാരും കുട്ടികളും ചേർന്ന് തയ്യൽ മെഷീനും ബെഡ്ഷീറ്റുകൾ, കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന ടാർപോളിനുകൾ തുടങ്ങിയ വസ്തുക്കളും ഉപയോഗിച്ച് വീട്ടിൽ നിർമ്മിച്ച ഒരു ഹോട്ട് എയർ ബലൂൺ കൊണ്ടാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതിൻ്റെ നിർമ്മാണത്തിന് നിരവധി മാസങ്ങളെടുത്തു. ബലൂൺ വിജയകരമായി വീർപ്പിക്കാൻ അവർക്ക് ഒന്നിലധികം ശ്രമങ്ങൾ ആവശ്യമായി വന്നു. സെപ്റ്റംബർ പതിനാറിന് രാത്രി ഈ രണ്ട് കുടുംബങ്ങളും കിഴക്കൻ ജർമ്മനിയിലെ ഒരു വയലിൽ നിന്ന് പറന്നുയർന്ന് ധീരമായ രക്ഷപ്പെടലിന് ശ്രമം തുടങ്ങി. ഇരുപത്തെട്ട് മിനിറ്റത്തെ പറക്കലിന് ശേഷം ബലൂൺ പശ്ചിമ ജർമ്മൻ പ്രദേശത്ത് ഇറങ്ങി. അവരുടെ രക്ഷപ്പെടൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ നൈറ്റ് ക്രോസിംഗ് എന്ന സിനിമയ്ക്ക് പ്രചോദനമായി. ഇനി അടുത്തത് പത്ത്, the surf board. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡിർക്ക് ഡെക്കർട്ടും കാർസ്റ്റൻ ക്ലണ്ടറും അസാധാരണമായ ഒരു രീതി പരീക്ഷിച്ചു. സർഫ് ബോർഡുകൾ അതുപയോഗിച്ച് രക്ഷപ്പെടാനായി സാഹസികമായുള്ള രക്ഷപ്പെടലിന് ശ്രമിച്ചു. പശ്ചിമ ജർമ്മനിയിലെത്താൻ ബാൾട്ടിക് കടലിലൂടെ തുഴഞ്ഞ് രക്ഷപ്പെടാൻ ഇവർ പരിപാടി കിട്ടും. തണുത്തുറഞ്ഞ വെള്ളം, ശക്തമായ ഒഴുക്ക്, കിഴക്കൻ ജർമ്മൻ അതിർത്തി കാവൽക്കാരുടെ കണ്ണിൽപ്പെടാനുള്ള സാധ്യത എന്നിവയിലുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകളെല്ലാം അവർക്ക് മറികടക്കേണ്ടി വന്നു. ഏകദേശം അഞ്ച് മണിക്കൂർ തുഴഞ്ഞും പതിനാല് കിലോമീറ്റർ സഞ്ചരിച്ചും അവർക്ക് പടിഞ്ഞാറൻ പ്രദേശത്തെത്താൻ കഴിഞ്ഞു. ക്ഷീണിതരും തണുത്തുറഞ്ഞവരുമായി ഹൈപ്പർതെർമിയ ഉള്ളവരുമായ അവരെ ഒരു തദ്ദേശീയൻ കണ്ടെത്തി വൈദ്യചികിത്സയ്ക്ക് സഹായിച്ചു. ഒരു രസകരമായ വഴിയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള അവസാന ട്രെയിൻ. ട്രെയിൻ എഞ്ചിനീയറും കിഴക്കൻ ജർമ്മൻ സർക്കാരിൻ്റെ അറിയപ്പെടുന്ന വിമർശകനുമായിരുന്നു ഇരുപത്തിയേഴുകാരനായ ഹാരി ഡെറ്റർലിംഗ്. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഒരു വർക്ക് ക്യാമ്പിലേക്ക് പണിഷ്മെൻറ്റായി അയക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയപ്പോൾ തൻ്റെ രക്ഷപ്പെടൽ ആസന്നമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, രക്ഷപ്പെട്ടേ പറ്റുമെന്ന് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ തുടക്കത്തിൽ അദ്ദേഹവും തൻ്റെ സുഹൃത്തും ട്രെയിനിലെ കൽക്കരി തൊഴിലാളിയുമായ ഹട്ട്മട്ട് ലിച്ചിയുമായി വളരെ തന്ത്രപരമായ ഒരു രക്ഷപ്പെടൽ പദ്ധതി തയ്യാറാക്കി. അവർ തങ്ങളുടെ ഈ പദ്ധതി സുഹൃത്തുക്കളെയും തങ്ങളുടെ കുടുംബാംഗങ്ങളെയുമായി ചർച്ച ചെയ്തു. കാരണം അവരും ഇവരോടൊപ്പം രക്ഷപ്പെടേണ്ടവരാണ്. കിഴക്കൻ ബെർലിനും പടിഞ്ഞാറൻ ബെർലിനും ഇടയിലുള്ള റെയിൽവേ ട്രാക്കുകൾ ഈ germany വിഭജിച്ചെങ്കിലും നീക്കം ചെയ്തിരുന്നില്ല എന്ന് അവർക്കും അറിയാമായിരുന്നു. കാരണം ഡെറ്റർലിംഗ് റെയിൽവേയിൽ വളരെ കാലമായി ജോലി ചെയ്യുകയാണല്ലോ. ഡിസംബർ അഞ്ചിന് ഒരു പാസഞ്ചർ ട്രെയിൻ ഓടിക്കുന്നതിൻ്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അതിൽ യാത്രയ്ക്കായി കുറച്ച് അജ്ഞാതരായ സാധാരണക്കാർ കൂടി ഉണ്ടായിരുന്നു. ആ അജ്ഞാതരിൽ ചിലർ ഇവരുടെയൊക്കെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഇവരോടൊപ്പം രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ട്രെയിൻ ഈ അതിർത്തി ബാരിയറിൻ്റെ അടുത്തേക്ക് അടുക്കുമ്പോൾ ഹാരി പതറിയില്ല. അദ്ദേഹം എന്തു ചെയ്തു? പരമാവധി വേഗത്തിൽ എൻജിൻ ചലിപ്പിച്ചു. കാതടപ്പിക്കുന്ന ഒരു അലർച്ചയോടെ ലോക്കോമോട്ടീവ് ഈ മുള്ളുവേലിയിലൂടെയൊക്കെ ഇടിച്ച് കയറി പശ്ചിമ ജർമ്മനിയിലേക്ക് ചെന്നു നിന്നു.
ശ്രദ്ധേയമായ അവരുടെ ഈ ധീരമായ രക്ഷപ്പെടലിൽ പക്ഷെ ആർക്കും പരിക്കില്ല. അടുത്ത ദിവസം തന്നെ ആ റെയിൽവേ ലൈൻ അടച്ചു. അതോടെ ആ ട്രെയിനിന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള അവസാന ട്രെയിൻ എന്ന വിളിപ്പേര് ലഭിച്ചു. വഴി പന്ത്രണ്ടാമത്തെ വഴി, the convertible. ഹെയ്ൻസിൻ്റെ ജന്മനാടായ ഓസ്ട്രിയയിൽ കൂടുതൽ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ ഹെയ്ൻസ് മെയ്സ്നറും അദ്ദേഹത്തിൻ്റെ പ്രതിശ്രുത വധു മാർഗരറ്റും തീരുമാനിച്ചു. ഒരു ഓസ്ട്രിയൻ എന്ന നിലയിൽ ഹെയ്ൻസിന് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അനുവാദമുണ്ടായിരുന്നു. പക്ഷേ മാർഗരറ്റിന് രാജ്യം വിടാൻ അനുമതിയില്ലായിരുന്നു. ചെക്ക് പോയിന്റ് ചാർലിയിലൂടെ കടന്നു പോകുമ്പോൾ ഡ്രൈവർമാരുടെ ഐ ഡികൾ പരിശോധിക്കുന്ന സമയത്ത് ഈ വാഹനങ്ങൾ നിർത്തിയിടാൻ വേണ്ടി താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്ന ഒരു മെറ്റൽ ബാരിയർ ഉണ്ടല്ലോ, അതിൻ്റെ ഉയരം എത്രത്തോളം ഉണ്ടെന്ന് അളക്കാൻ ഹെയ്ൻസ് തന്ത്രപരമായി ശ്രദ്ധിച്ചു. തുടർന്ന് അദ്ദേഹം വെസ്റ്റ് ബെർലിനിലെ കാർ വാടകയ്ക്കെടുക്കൽ കേന്ദ്രങ്ങളിലൊക്കെ പോയി തനിക്ക് പറ്റിയ ഒരു കാറുണ്ടോ എന്ന് അരിച്ചു പറക്കി. അദ്ദേഹം അങ്ങനെ ഒരു ഓസ്റ്റിൻ ഹീലി സ്പ്രൈറ്റ് എന്ന വണ്ടി കാർ വാടകയ്ക്കെടുത്തു. അതിർത്തി കടന്ന് കിഴക്കൻ ബെർലിനിലേക്കും തൻ്റെ പ്രതിശ്രുത വധു മാർഗ്രറ്റിന് അരികിലേക്കും തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് അഞ്ചിന് അതിരാവിലെ തൻ്റെ പ്രതിശ്രുത വധു പിൻസീറ്റിൽ ഒളിച്ചിരുന്നു. അവളുടെ അമ്മ ഡിക്കിയിൽ ചുരുണ്ടുകൂടിയിരുന്നു. ഗാർഡുകൾ വെടിവെക്കാൻ തുടങ്ങിയാൽ അമ്മയ്ക്ക് വെടിയേൽക്കാതിരിക്കാൻ ഡിക്കിയിൽ അമ്മയ്ക്ക് ഇഷ്ടികകൾ കൊണ്ടൊരു സംരക്ഷണവും തീർത്തിരുന്നു. ഹെയ്ൻസ് കാറിൽ ഉയർന്നിരുന്ന വിൻഷീൽഡ് നീക്കം ചെയ്തു. അതായത് ആ മുകളിലത്തെ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് നീക്കം ചെയ്തു. അപ്പോൾ കാറ് വളരെ ഫ്ലാറ്റായി കാണും, ഉയരം കുറഞ്ഞ്. ടയറുകളിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്തു? മാക് ആവശ്യത്തിന് കുറേ വായു പുറത്തേക്ക് വിട്ടു. അപ്പം കാറ് വീണ്ടും വന്ന് താണു. അതിൻ്റെ അർത്ഥം എന്താണ്? ആ നേരത്തെ പറഞ്ഞ അദ്ദേഹം ഒരു ഉയരം അളന്ന മെറ്റൽ ബാരിയർ ഉണ്ടല്ലോ, ആ മെറ്റൽ ബാരിയറിന് അടിയിലൂടെ ഈ കാറിന് പോകാൻ സാധിക്കണം. അങ്ങനെ ആ ബാരിയറിന് അടി അടിയിലൂടെ കടക്കാൻ തക്കതായ രീതിയിൽ കാറിൻ്റെ ഉയരം ക്രമീകരിച്ചു. ഗാർഡ് അങ്ങനെ ഈ പരിശോധനാ സ്ഥലത്തെത്തിയപ്പോൾ ഗാർഡ് I D ആവശ്യപ്പെട്ടപ്പോൾ അയാൾ വളരെ അങ്ങ് തല കുനിച്ചു. അതായത് തല അത് ബാരിയറിൽ തട്ടാതിരിക്കണം. ഉടൻ ആക്സിലേറ്റർ താഴ്ത്തി ബാരിയറിനടിയിലൂടെ പടിഞ്ഞാറൻ ജർമ്മനിയിലേക്ക് വേഗത്തിൽ കുതിച്ച് രക്ഷപ്പെട്ടു. ഇപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഈ പന്ത്രണ്ട് വഴികളിലൂടെ സ്വാതന്ത്ര്യത്തിനായി ആളുകൾ എത്രത്തോളം വരെയും പോകാൻ തയ്യാറായിരുന്നു എന്നാണ് ഈ അത്ഭുതകരമായ കഥകൾ വ്യക്തമാക്കുന്നത്. ബെർലിൻ മതിൽ തകർന്നിട്ട് വളരെ കാലമായി. പക്ഷേ അതിലൂടെ സ്വാതന്ത്ര്യത്തിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചവരുടെ ധൈര്യവും ദൃഢനിശ്ചയവും ആ ചാതുര്യവും പലർക്കും ഇന്നും അതൊരു പ്രചോദനമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്നതിൽ മനുഷ്യൻ്റെ ആ ആ പ്രതിരോധ ശക്തിയെ ഓർമ്മിപ്പിക്കുന്ന രക്ഷപ്പെടൽ ശ്രമങ്ങളായിരുന്നു ഇവയെല്ലാമെന്ന് ചരിത്രം എന്നും ഓർത്തു വയ്ക്കും എന്നത് നിശ്ചയം.